ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയെ സർജറി ചെയ്ത ഡോക്ടർ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. ആദർശ് നേരെ മുത്തശ്ശനോട് ചെന്ന് പറയുന്നുണ്ട് ഈ കാര്യം. മുത്തശ്ശ, നാനയുടെയും അമ്മയുടെയും സർജറി ചെയ്ത ഡോക്ടർ ഇവിടെ വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ, അദ്ദേഹം ഇങ്ങോട്ട് വരുന്നുണ്ടോ? അതെ മുത്തശ്ശ, അവിടുന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞത്. ആ ആദർശ്, നയനമോൾ ഇവിടെയില്ലേ? അവളെ മുറിയിലുണ്ട് മുത്തശ്ശ. ഡോക്ടർ ഏതായാലും ഇങ്ങോട്ട് വരുന്നതില്ലേ, മോൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പ്രത്യേകം എടുത്ത് പറയണം. മുത്തശ്ശ, അത് ഞാൻ നയനയോട് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് നയന മുറിയിൽ എന്തൊക്കെയോ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ നയന ഇത്? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞ് നീ ഒരു പണിയും എടുക്കണ്ടെന്ന്. പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ ആദർശേട്ടാ, ഒരു ചെറിയ ഓപ്പറേഷനല്ലേ കഴിഞ്ഞത്, അതിനിങ്ങനെ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? റെസ്റ്റ് വേണ്ടാന്ന് നീയാണോ തീരുമാനിക്കുന്നത്? ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടുത്തെ പണികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ അംഗങ്ങളുണ്ട് ഇവിടെ. അത് ശരിയാ. ഇവിടെ ഞാൻ കുറച്ച് ദിവസം സുഖമില്ലാതെ മാറി നിന്നപ്പോൾ ഈ ഷെൽഫിൻ്റെ അവസ്ഥ കണ്ടോ? എല്ലാം അലങ്കോലമായിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ആദർശം ഒന്ന് ചമ്മുവാണ് കേട്ടോ. അത് നാനേ, എനിക്ക് തിരക്കിൻ്റെ ഇടയിൽ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല ആദർശേട്ടാ, ഞാൻ വൃത്തിയാക്കിക്കോളാം. എന്നാലും നീ അതൊന്നും ചെയ്യേണ്ട നാനേ. ആദർശേട്ടാ, ഇത് ചെറിയ പണിയല്ലേ, ഭാരപ്പെട്ട പണിയൊന്നും അല്ലല്ലോ. പിന്നെന്താ, ഇതൊന്ന് കഴിഞ്ഞാൽ ഞാൻ വന്നോളാം. പറ്റില്ല, നീ ഇപ്പം തന്നെ വരണം. എന്നിട്ട് ഞാനെന്ത് വേണം? നീ റെസ്റ്റ് എടുത്തോ. അത് കൊള്ളാം, ഒരു മനുഷ്യനെ രാവിലെ മുതൽ രാത്രി വരെ റെസ്റ്റോ? അങ്ങനെ വെറുതെ ഇരുന്നാൽ എനിക്ക് ബോറടിക്കും ആദർശേട്ടാ. പിന്നെ വെറുതെ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ കുത്തുന്ന വാക്കുകളും പറഞ്ഞ് നോവിക്കാൻ ഒരുപാട് പേരെ ഇവിടെ. അങ്ങനെ കുറേ പേരുണ്ട് നാനെ നമ്മളെ ചുറ്റും. അവരെയൊന്നും നമ്മൾ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. ആ നാനെ, നിനക്കിവിടെ നിന്ന് ബോറടിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? എന്നാ നമുക്കൊന്ന് പുറത്തു പോയാലോ? അധികം ദൂരോട്ടൊന്നും പോണ്ട, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നിനക്കും അമ്മക്കൊക്കെ സർജറി ചെയ്ത ഡോക്ടർ ഇവിടെ വരുന്നുണ്ടെന്ന്. ഈ സമയത്ത് പുറത്തുനിന്നൊരു ഹോണടി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ്, നയനെ ഡോക്ടർ വന്നെന്നാ തോന്നുന്നത്. ഓ ഭാഗ്യം, നമ്മൾ പുറത്തൊന്നും പോവാത്തത്. അപ്പൊ ആദർശ്, നയനെ ഡോക്ടർ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും നമുക്ക് താഴോട്ട് പോവാ. അങ്ങനെ നയനയും ആദർശും താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ ഡോക്ടർ അനന്തപുരിയിലേക്ക് കയറി വരുന്നുണ്ട്. ഡോക്ടർ, ആ ആദർശ്, ഇത് നയനയല്ലേ? ആളങ്ങ് ഉഷാറായി പോയല്ലോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ ഡോക്ടർ ഇപ്പൊ കുറേയൊക്കെ മാറ്റമുണ്ട് കേട്ടോ. ഞാൻ ചോദിക്കാൻ വിട്ടു, നിനക്ക് സർജറി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പെയിൻ ഉണ്ടായിരുന്നോ? ഇല്ല ഡോക്ടർ, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഓ ഭാഗ്യം, ചിലർക്കൊക്കെ അങ്ങനെ കണ്ടുവരുന്നുണ്ട്, അതാ ചോദിച്ചത്. ആദർശ്, ഡോക്ടർ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതേസമയം തന്നെ ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഡോക്ടറെ അങ്ങോട്ട് വന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, അപ്പോഴാ ഡോക്ടർ ഇങ്ങോട്ട് വന്നത്. അതിൻ്റെ ഇടയിൽ കയറി ആദർശ് പറയുന്നുണ്ട്, ഡോക്ടർ അമ്മയുടെ ഹെൽത്ത് ഒന്ന് നോക്കുമോ? ദേവയാനി ഇരിക്കൂ. സമയത്ത് നാനെ ചോദിക്കുന്നുണ്ട്, ഡോക്ടർക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട.
നിങ്ങൾ ചോദിച്ചല്ലോ, അതന്നെ സന്തോഷം. അങ്ങനെ ദേവയാനെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ വന്ന് ചെക്കപ്പ് ചെയ്യണം. ആദർശ് പറയുന്നുണ്ട്, ശരി ഡോക്ടർ, അതൊക്കെ ഞങ്ങൾ വന്ന് കൃത്യസമയത്ത് ചെയ്തോളാം. ദേവയാനിയുടേത് കഴിഞ്ഞു, ഇനി നയന വരൂ, നയനയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. കേട്ട ഉടൻ തന്നെ ദേവയാനി ഷോക്കായി നിൽക്കുന്നുണ്ട്. സൈഡിൽ ജാനകിയും ജലജയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അല്ല അല്ല ഇവക്കെന്താ അതിന് മാത്രം കുഴപ്പം? ആദർശ് പറഞ്ഞു കാണൂ അവളെയും കൂടി ഒന്ന് നോക്കാൻ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് അമ്മേ, നയനയ്ക്ക് ഈടെയായിട്ട് നല്ലൊരു തലചുറ്റലെല്ലാം കാണുന്നുണ്ട്, അതുകൊണ്ടാ. അപ്പോൾ ഡോക്ടറോട് നയനയൊന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, നയനയുടെ ബോഡി അത്ര ഓക്കെ എന്നല്ല കേട്ടോ, നയനയോട് പറഞ്ഞിട്ടില്ലേ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണമെന്ന്. ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് ദേവയാനിക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ദേവയാനിയുടെ കൂടെ ഒന്ന് ചെക്കപ്പിന് കൂടി വരുന്നത് നല്ലതാ എന്നും കൂടി ഡോക്ടർ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് മരുന്നും കൂടി എഴുതുന്നുണ്ട്, അതൊക്കെ കൃത്യസമയത്ത് കുടിക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോകാനിറങ്ങുന്ന സമയത്ത് കാണാം മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ആദർശ് മുത്തശ്ശനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർക്ക്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, മൂർത്തി സാറിനെ അറിയാത്തവരാരെങ്കിലും ഈ നാട്ടിലുണ്ടാവോ എന്ന്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, സാറിന് എന്തൊക്കെയോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് ആദർശ് പറഞ്ഞു, ഇപ്പോൾ ഓക്കെയാണോ? ആ ഇപ്പോൾ ഓക്കെയാണ്, അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇറങ്ങാൻ നോക്കുമ്പോൾ ദേവയാനോട് പറയുന്നുണ്ട്, നിങ്ങളൊരു ഭാഗ്യമുള്ളൊരു അമ്മായി അമ്മ കേട്ടോ, ഈ ഒരു മരുമകളെ നിങ്ങൾക്ക് അടുത്ത ജന്മത്തിലും കിട്ടാൻ പ്രാർത്ഥിക്കണം കേട്ടോ. ഇതൊക്കെ കേട്ട് ദേവയാനി ആകെ ഷോക്കായിരിക്കുകയാണ് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇറങ്ങാനിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി, ഡോക്ടർ ഒരു നിമിഷം നിൽക്കണം, അല്ലെ ഡോക്ടറെയും കുപ്പിയിലാക്കിയല്ലേ, ഇവളെ സംസാരം കേട്ടാൽ തന്നെ ആരായാലും വീണുപോകും. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡും കരളും തന്നത് നിങ്ങളെ മരുമകളല്ലേ? മരണത്തോട് മല്ലടിച്ച നിങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത് ഇവളാ. ഡോക്ടർ വായിന്ന് തന്നെ ഈ സത്യം കേട്ടപ്പോൾ ദേവയാനി ആകെ തരിച്ചു നിന്നുപോയി. വരാൻ പോകുന്ന കിടിലൻ എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.